പഠിക്കാത്തതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ വഴക്ക് കേട്ട ഒരു വിദ്യാർത്ഥി ചെയ്ത പ്രവൃത്തി കണ്ട് ഇന്ന് ആ school മാത്രമല്ല നാട് മൊത്തത്തിൽ കൈയടിക്കുകയാണ്.
ഞാൻ ചീത്ത, അതായത് വഴക്ക് പറഞ്ഞിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ബീരാൻ. നമ്മൾ സാധാരണ വരുമ്പോൾ തന്നെ ചെന്ന് ബീരാനെ നല്ല ചീത്ത പറയും. ഞാനിപ്പോൾ അത് പറഞ്ഞൊക്കെ ഞാനങ്ങോട്ട് ആവിയാക്കി കളയാണ്.
ഈ വയ്യാതിരിക്കുന്ന ആ കുട്ടീനെ മോൻ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടൊന്നുമില്ല. ഒരു
വാപ്പ ഇങ്ങനെയാണ്. ചികിത്സക്ക് എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ അല്ലാണ്ട് എന്തെങ്കിലും ഹെൽപ്പായാലും വാപ്പ ആദ്യം ഇറങ്ങും.
ബീരാൻ പഠിക്കാൻ ഫുൾ A+ കിട്ടുന്ന ആളല്ല. പക്ഷെ ഞാൻ പറയുന്നത് ജീവിതത്തിൽ A+ കിട്ടുന്ന ആളാണ്.
A+ കിട്ടിയവരാണ്.
ഇതാണ് യഥാർത്ഥ A+ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് ഈ കുട്ടിയിലൊരു നന്മ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊരു കുട്ടിയെ വിലയിരുത്തുന്നത് ക്ലാസ്സിൽ പഠിക്കുക എന്നത് വെച്ച് മാത്രമല്ല, ക്ലാസ്സിലെ കുട്ടികളോട് പെരുമാറുന്നതും ബീരാൻ്റെ ഉള്ളിലൊരു നന്മ കാണാൻ എനിക്ക് തുടക്കം തൊട്ട് കഴിഞ്ഞിട്ടുണ്ട്.
മറ്റുള്ളവരെ രക്ഷിക്കാൻ മിടുക്കനാണ്. എന്ത് പ്രശ്നത്തിൽപ്പെട്ടാലും എല്ലാം അവൻ ഏറ്റെടുക്കും.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now 9633888575.
നമസ്കാരം. പഠിക്കാത്തതിൻ്റെ പേരിൽ ഏറ്റവും കൂടുതൽ വഴക്ക് കേട്ട ഒരു വിദ്യാർത്ഥി ചെയ്ത പ്രവൃത്തി കണ്ട് ഇന്ന് ആ school മാത്രമല്ല നാട് മൊത്തത്തിൽ കൈയടിക്കുകയാണ്. സമൂഹത്തിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും മാതൃകയാവേണ്ട ഒരു പ്രവൃത്തിയാണ് ഈ ബീരാൻ എന്ന 9ാം ക്ലാസ്സുകാരൻ ചെയ്തിട്ടുള്ളത്. സ്കൂളിലൊരു കുട്ടിക്ക് വയ്യാതാവുകയും ആ വിദ്യാർത്ഥിക്ക് വേണ്ടി നാട് മൊത്തം നടന്ന് സ്ക്രാപ്പ് കളക്ട് ചെയ്ത് 75,000 രൂപ ഒറ്റയ്ക്ക് തൻ്റെ വാപ്പയും വിളിച്ച് സഹായത്തിന് വിളിച്ച് 4 ദിവസം കൊണ്ട് 75,000 രൂപയാണ് അധ്വാനിച്ച് നമ്മുടെ സ്കൂളിന് വേണ്ടി സംഭാവനയായി നൽകിയിരിക്കുന്നത്. മിടുക്കൻ. ഇതാണ് നമ്മുടെ ബീരാൻ. അപ്പോൾ ബീരാൻ്റെ വിശേഷങ്ങൾ കേട്ടിട്ട് നമുക്ക് വരാം. ബീരാനെ നമസ്കാരം.
നമസ്കാരം.
എത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ 9-ല്.
9ലാണ് പഠിക്കുന്നത്. എങ്ങനെയാണ് ഇങ്ങനൊരു സ്ക്രാപ്പ് ചലഞ്ചിലേക്ക് ഇറങ്ങിയത്? എങ്ങനെയാണ്?
ഇത് ഞാൻ വാപ്പാനോട് സ്കൂളിൽ ആദ്യം പറഞ്ഞ് ഒരു സ്ക്രാപ്പ് ചലഞ്ച് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇങ്ങനെ കൊച്ചിനെ ചികിത്സാ സഹായമാണ്.
സ്കൂളിൽ സ്ക്രാപ്പ് ചലഞ്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ഈ ഐഡിയ കിട്ടിയത്. ആ
അപ്പം ഞാൻ വീട്ടിൽ ചെന്ന് വാപ്പാനോട് പറഞ്ഞു, വാപ്പ നമുക്കിങ്ങനെ വീടിൻ്റെ അടുത്ത് നിന്നൊക്കെ കളക്ട് ചെയ്ത് നമുക്ക് വിറ്റ് പൈസ കൊടുക്കാമെന്ന്.
ആ ആ കൊച്ചിന് കൊടുക്കാന്ന്. ആ
അങ്ങനെ വാപ്പ ഒരു ഫോർമാറ്റ് എഴുതി തന്ന് ഞാനത് പരിചയക്കാർക്കും വീടിൻ്റെ അടുത്തുള്ള വാർഡ് സമിതിയിലൊക്കെ ഇട്ട്
വാട്സപ്പിൽ സന്ദേശം അയച്ചു എല്ലാവർക്കും. ആ
അയച്ച് അവർ ഓരോരുത്തർ തരാമെന്ന് പറഞ്ഞു.
ആ
ഞങ്ങൾ വെള്ളിയാഴ്ചയാണ് അയച്ചത്.
ആ
ഞായറാഴ്ച ഇറങ്ങി, രാവിലെ ഒരു 10 മണിക്ക് ഇറങ്ങി, രാത്രി ഒരു 9:30 ആയപ്പോഴാണ് ലാസ്റ്റ് തീർന്നത്.
തീർന്നത്.
പിന്നെ അത് മാത്രമല്ല, അത് ആദ്യത്തെ ദിവസം.
ഓക്കെ.
പിന്നെ അല്ലാണ്ട് വേറൊരു ദിവസം പോയി, അല്ലാണ്ട് കുറച്ച് ആൾക്കാർ പൈസ ഇട്ട് തന്ന്.
ആ
അവർ സ്ക്രാപ്പില്ലാത്തതുകൊണ്ട് ഇങ്ങനെ ഇറങ്ങി, ഞാൻ ഇങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ കുറച്ച് ആൾക്കാർ പൈസ ഇട്ട് തന്ന്.
ആ ഓക്കെ.
അങ്ങനെ ആ, അങ്ങനെ സഹായിച്ചു.
അങ്ങനെ സഹായിച്ചു. അതിന് മൊത്തത്തിൽ ഇപ്പോൾ ഒരു ദിവസം മൊത്തത്തിൽ ഇറങ്ങി ഇത്ര അധികം സ്ക്രാപ്പ് ശേഖരിച്ചു. വേറെ ആരെങ്കിലും ഹെൽപ്പിനുണ്ടായിരുന്നോ?
ആ, എൻ്റെ വാപ്പ ഉണ്ടായിരുന്നു.
വാപ്പയുണ്ടായിരുന്നു. നിങ്ങളെല്ലാവരും കൂടി ഇത്രയും സ്ക്രാപ്പ് ശേഖരിച്ചിട്ട് ഇത് എത്ര രൂപയാണ് അതിൽ നിന്ന് വരുമാനം കിട്ടിയത്?
ഒരു 75,000 രൂപ.
75,000 രൂപ സ്ക്രാപ്പിൽ നിന്ന് വരുമാനം കിട്ടി.
ആ
അത് നമ്മുടെ സ്കൂളിലും കൊടുക്കുകയും ചെയ്തു. അപ്പോൾ കുറേ പേര് ഇങ്ങനെ ഒരാൾ ഇറങ്ങിയെന്ന് അറിഞ്ഞിട്ട് സ്ക്രാപ്പ് മാത്രമല്ല പൈസയായിട്ടും കുറച്ചൊക്കെ കൊടുത്തിട്ടുണ്ട് അല്ലേ?
ആ, അത് കൂട്ടിയിട്ടാണ് 75,000.
75,000 രൂപ ഇത് ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ, എന്നും ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഈ വയ്യാതിരിക്കുന്ന ആ കുട്ടീനെ മോൻ കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടൊന്നുമില്ല. ഇങ്ങനെ വാർത്ത കേട്ടപ്പോൾ നമുക്ക് ഒരു
ആ, വാർത്ത കേട്ടപ്പോൾ വാപ്പ ഇങ്ങനെയാണ്. ചികിത്സക്ക് എന്തെങ്കിലും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ, അല്ലാണ്ട് എന്തെങ്കിലും ഹെൽപ്പായാലും വാപ്പ ആദ്യം ഇറങ്ങും. വാപ്പാടയിലുള്ളത് ഇല്ലെങ്കിൽ ഇങ്ങനെ സഹായിച്ച് എങ്ങനെയാണെന്ന് വെച്ചാൽ കൊടുക്കും. അതുപോലെ തന്നെ വാപ്പാക്ക് ഇലക്ട്രിക്കലും പ്ലംബിങ്ങാണ്.
കൊടുക്കും. വാപ്പയ്ക്ക് എന്താ ജോലി? ഇലക്ട്രിക്കലും പ്ലംബിങ്ങും ഒക്കെയാണ് ജോലി. ഒരു ദിവസക്കൂലിക്ക് വർക്ക് ചെയ്യുന്നതാണ്.
ആ, വാപ്പ സ്വന്തമായിട്ട് വർക്ക് എടുത്ത് ചെയ്യാണ്.
ശരി. അപ്പോൾ വാപ്പാടെ കയ്യിൽ നിന്ന് കിട്ടിയ ഒരു ഇൻസ്പിറേഷനാണ്. വാപ്പ ഇങ്ങനെ ഒരുപാട് പേർക്ക് കയ്യിൽ പൈസ ഇല്ലെങ്കിലും മറ്റുള്ളവരെ സഹായിക്കാൻ വാപ്പയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ
അത് കണ്ടിട്ടാണ് മോനും തോന്നിയത്. ഇപ്പോൾ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഇപ്പോൾ ഇത്ര ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ എല്ലാ ഇതും മാറ്റി വെച്ചിട്ട് ഇതിന് വേണ്ടിയിട്ട് അങ്ങ് ഇറങ്ങി തിരിച്ചതാണ്.
അതെ,
മിടുക്കനാണ്, മിടുക്കൻ. ഇപ്പം എത്രയിലാണ് പഠിക്കുന്നത്?
ഞാൻ 9-ല്.
9ലാണ് പഠിക്കുന്നത്. ഈ പഠിക്കാൻ എങ്ങനെ?
ഞാൻ പുറകോട്ടാണ്.
പുറകോട്ടാണ്. ഇതിലെ ഏറ്റവും വലിയൊരു കാര്യം, പഠിക്കാൻ ഇദ്ദേഹം പുറകോട്ടാണെന്ന് ഇദ്ദേഹം പറയുന്നുണ്ട്. മാക്സിമം ശ്രമിക്കുന്നുണ്ട് അല്ലടാ?
ആ, മാക്സിമം ശ്രദ്ധിക്കും.
മാക്സിമം പഠിക്കാൻ ശ്രമിക്കുന്നൊക്കെയുണ്ട്. പക്ഷേ എന്തോ പഠിത്തത്തിൽ അങ്ങോട്ട് അത്ര ശ്രദ്ധ ചെലുത്താൻ പറ്റുന്നില്ല. ടീച്ചേഴ്സും കൂടെയുള്ള എല്ലാവരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
നല്ല സപ്പോർട്ട് ചെയ്യും. ആ,
പക്ഷേ എന്നിട്ടും പഠിക്കാൻ കുറച്ച് പുറകോട്ടാണ്. അത് മാത്രമാണ് ഇദ്ദേഹത്തിനുള്ളൊരു നെഗറ്റീവ് സൈഡ് എന്ന് പറഞ്ഞാൽ. പക്ഷേ അതിനെല്ലാം കവച്ചു വെക്കുന്ന പ്രവൃത്തിയാണ് ഇപ്പോൾ ഇദ്ദേഹം കാണിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബീരാൻ ചെയ്തേക്കുന്ന ഈ ഒരു കാര്യം, ഒരു ദിവസം കൊണ്ട് 75,000 രൂപ ഉണ്ടാക്കുക, അത് സ്കൂളിന് വേണ്ടി സംഭാവന ചെയ്യുക, ഇപ്പോഴും ഇതിനു വേണ്ടി ഇറങ്ങിത്തിരിക്കുക. ഇത് കണ്ടിട്ട് കൂട്ടുകാരന്മാരാരെങ്കിലുമൊക്കെ കൂടെ കൂടി തുടങ്ങിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും ചെയ്തു തുടങ്ങിയിട്ടുണ്ടോ?
അങ്ങനെയൊന്നും എനിക്കറിയില്ല, അങ്ങനെ ഇതുവരെയായിട്ടില്ല.
മറ്റുള്ളവരുടെ കാര്യമൊന്നും ഞാൻ നോക്കാറില്ല അല്ലേ?
ആ
അതാണ് ഞാനിവിടെ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഞാൻ ഇവിടുത്തെ ഒരു എൻ്റെ ഒരു സുഹൃത്ത്, എൻ്റെ സുഹൃത്തല്ല, എൻ്റെ ഒരു അധ്യാപകൻ എന്നെ വിളിച്ചിട്ട് ഈ കാര്യം എന്നോട് പറയുമ്പോൾ എന്നോട് പറഞ്ഞത്, എടാ പഠിക്കാൻ ഭയങ്കരമായിട്ട് കുറച്ച് പുറകോട്ടാണ് അവൻ, മാക്സിമം ശ്രമിക്കുന്നൊക്കെയുണ്ട്, പക്ഷെ എന്തോ അവന് ശ്രദ്ധ കിട്ടുന്നില്ല. ഏറ്റവും കൂടുതൽ വഴക്ക് കേൾക്കുന്ന, ആ ക്ലാസ്സിലെ ഏറ്റവും കൂടുതൽ വഴക്ക് കേൾക്കുന്ന കുട്ടികളിലൊന്നാണ് പഠിക്കാത്തതിന്. പക്ഷേ അവൻ ചെയ്തൊരു പ്രവൃത്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നമ്മളൊക്കെ എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് ചെയ്തു പോകുമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് ബീരാനെ കുറിച്ച് അന്വേഷിച്ചതും ഇവിടെ എത്തിയതും. ബീരാനെ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്, എന്തായാലും വേറെ രീതിയിൽ ഒന്നും അല്ലല്ലോ, നല്ല രീതിയിലല്ലേ ഇപ്പം പേര് കേട്ടുകൊണ്ടിരിക്കുന്നത്.
ആ, അതെ, നല്ല
ഇപ്പം എല്ലാവരും എന്താണ് അഭിപ്രായങ്ങളൊക്കെ പറയുന്നത്?
നല്ല മനസ്സ്, നല്ല പ്രവൃത്തിയാണ്, എന്നും നിലനിർന്നു പോട്ടെ അങ്ങനെയൊക്കെ.
ആ, ഇങ്ങനെയൊക്കെയാണ് എല്ലാവരും പറയുന്നത്.
ആ
എന്തായാലും കൊള്ളാം. ഇനി ഇതുപോലത്തെ സഹായങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ സഹായിക്കും, തീർച്ചയായും സഹായിക്കും.
ആ, തീർച്ചയായും. ആ,
ഇപ്പൊ പഠിക്കാൻ പുറകോട്ടാണെന്ന് പറഞ്ഞു, വേറെ എന്തൊക്കെ കാര്യങ്ങളിലാണ് പിന്നെ ഇവിടെ ശ്രദ്ധ കൊടുക്കുന്നത്?
ഞാൻ വാപ്പാക്ക് ഇലക്ട്രിക്കലാണ് ജോലി.
ആ
അത് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ വാപ്പാടെ പണിക്ക് പോകും.
ആ സമയം കിട്ടുമ്പോഴൊക്കെ വാപ്പാടെ കൂടെ പണിക്ക് പോവും.
അങ്ങനെ ഞാൻ സമയം കിട്ടുമ്പോൾ പണിക്ക് പോകും.
ആ,
ഫ്രീ ആയിരിക്കുമ്പോൾ എങ്ങനെയാണെന്ന് നോക്കില്ല, വാപ്പാടൊപ്പം പോകും.
വാപ്പാടെ ഒപ്പം പോവും.
പിന്നെ ഈ school ശാസ്ത്രമേളയിൽ ജില്ല വരെ പോയിട്ടുണ്ട്.
ആ ആ ജില്ല വരെ പോയിട്ടുണ്ട്.
ജില്ല വരെ പോയിട്ടുണ്ട്.
ആ ആ
ഇലക്ട്രിക്കൽ വയറിങ്ങിന് പോയിട്ടുണ്ട്. പിന്നെ നാടകമുണ്ട്.
ആ
അത് ഇവിടുത്തെ Naveen sir, Muthalib sir, Mayin sir ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്ത് നാടകം 2 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്.
ആ
8ലും 9ലും.
8ലും 9ലും. ആ
ഇത്തവണ 9ല് ജില്ല വരെ പോയി. 8ലും പോയി 9ലും ജില്ല വരെ പോയി.
ആ
പിന്നെ ഈ വർഷം ചെയ്തപ്പോൾ സബ് ജില്ലയിൽ എനിക്ക് ബെസ്റ്റ് ആക്ടറായിട്ട്.
ഓ, congrats, Best ആക്ടറിനുള്ള award കിട്ടി.
Thank you.
വാവ്, അടിപൊളി. അപ്പോൾ നാടകം ചെയ്യുന്നുണ്ട്, ഇലക്ട്രിക്കലായിട്ടുള്ള പരിപാടികൾ, അതും ശാസ്ത്രമേളയിൽ പോയപ്പോൾ അതിലും
അതിലും ജില്ല വരെ ചെയ്ത്.
ജില്ല വരെ ജയിച്ച് ജയിച്ചു പോയി.
ആ
ഓക്കെ, എന്തായാലും വാപ്പാടെ കൂടെ സമയം കിട്ടുമ്പോഴൊക്കെ ഇലക്ട്രിക് വർക്കിന് പോകുന്നു. അങ്ങനെ സ്കൂളിലെ കാര്യങ്ങൾ ഇലക്ട്രിക്കിൻ്റെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ ഓടിപ്പോയി ചെയ്യാറുണ്ടെന്ന് പറഞ്ഞാൽ ശരിയാണോ?
ശരിയാണ്.
എന്താണ് സംഭവം? സ്കൂളിൽ എന്തെങ്കിലുമൊക്കെ കേടായി കഴിഞ്ഞാൽ അപ്പം ഓടിച്ചിട്ട് ഞാൻ ചെയ്തോളാം പറഞ്ഞ് ഏറ്റെടുത്ത് ചെയ്യും, എല്ലാം ചെയ്യും.
ചെയ്യും. ആ
മിട്ടുക്കാ ഒരു സ്കൂളിൻ്റെ കണ്ണിലുണ്ണിയായി മാറിയിരിക്കുകയാണ്. ഇവിടെ ആരാണ് ഇവിടെ 2K കിട്ടൊക്കെ പ്രശ്നക്കാരാന്ന് പറഞ്ഞത്? ഇതാ നോക്ക്, ഇങ്ങനത്തെയും നമ്മൾ എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് ചെയ്യേണ്ട ഇങ്ങനത്തെയും പിള്ളേർ നമ്മുടെ ചുറ്റുമുണ്ട്. എന്തായാലും ബീരാൻ്റെ വിശേഷങ്ങൾ കുറച്ച് കഴിഞ്ഞ് നമ്മുടെ ടീച്ചേഴ്സിനോടും കൂടി ഒന്ന് ചോദിക്കട്ടെ, ചോദിച്ചിട്ട് തിരിച്ചു വരാം.
ഓക്കെ.
ഓക്കെ, വാ. അപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ ഇതാ ബീരാൻ്റെ അധ്യാപകൻ, അറബി പഠിപ്പിക്കുന്ന അധ്യാപകൻ നമ്മളോടൊപ്പം ഉണ്ട്. സാറേ നമസ്കാരം.
നമസ്കാരം.
മാഹിൻ എന്നല്ലേ സാറിൻ്റെ പേര്?
അതെ അതെ അതെ.
ഓക്കെ സാറേ, എന്താണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്?
ബീരാനെ സംബന്ധിച്ച് പറയുമ്പോഴത്തേക്കും വളരെ സന്തോഷമുണ്ട്.
ആ
സ്കൂളിൻ്റെ ഒരു അഭിമാനമായി മാറിയിരിക്കുകയാണ്.
ആ
കാരണം നമ്മുടെ സ്കൂളിൽ 2 കുട്ടികൾ സുഖമില്ലാതെ കിടക്കുന്നു.
ആ
ഒരു കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി 35 ലക്ഷം, മറ്റൊരു കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടി 45 ലക്ഷം. ഇതെങ്ങനെ നമ്മൾ കളക്ട് ചെയ്യുമെന്നുള്ള ഒരാശങ്ക ഉണ്ടായിരുന്നു. അത് അന്നേരം ഞങ്ങൾ സ്റ്റാഫ് മീറ്റിങ്ങിലും HM ഒക്കെ ആയിട്ട് സംസാരിച്ചപ്പോഴത്തേക്ക് ലാസ്റ്റ് ഞങ്ങൾ എത്തിയത് ഒരു സ്ക്രാപ്പ് ചലഞ്ച് നടത്താമെന്ന്.
ഓ
സ്ക്രാപ്പ് ചലഞ്ചിലേക്ക് എത്താനുള്ള കാരണം, ഇതിനു മുമ്പ് ഞങ്ങൾ മറ്റൊരു ചലഞ്ച് നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഒരു പാവപ്പെട്ട കുട്ടിക്ക് വേണ്ടി സ്നേഹഭവനം നിർമ്മിച്ചു കൊടുക്കാൻ വേണ്ടി പേപ്പർ ചലഞ്ച് നടത്തി.
ഓ
അന്നേരം ഞങ്ങളത് വലിയ കാര്യമായിട്ട് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ല. അതിൽ 25,000 രൂപ നമുക്ക് എന്ത് ചെയ്ത് പേപ്പർ ചലഞ്ചിലൂടെ മാത്രം കളക്ട് ചെയ്യാൻ വേണ്ടി പറ്റി.
കിട്ടി.
പക്ഷെ നമ്മളെ പ്രതീക്ഷ തകർത്തത് ബീരാനാണ്.
ആ
ബീരാൻ ഇന്ന് രാവിലെയും എൻ്റെ അടുത്ത് കൊണ്ടുവന്ന് 5,100 രൂപ കൊണ്ടുവന്നു.
ആ ആ
ഇന്ന് 5,100 രൂപ കൊണ്ടുവന്ന് എന്നിട്ട് പറഞ്ഞു, സാറേ ഇതാണെന്ന് എൻ്റെ പൈസ നിങ്ങൾ കളക്ട് ചെയ്താന്ന് പറഞ്ഞു. അന്നേരം ഞാൻ നോക്കിയപ്പോഴത്തേക്ക് 75,100 രൂപയാണ് ബീരാൻ മാത്രം എന്ത് ചെയ്തത്, കളക്ട് ചെയ്ത് തന്നത്.
മൊത്തത്തിൽ കൊണ്ടുവന്നത്, കളക്ട് ചെയ്ത് കൊണ്ടുവന്നത്
നമുക്ക് ഈ ഒരു സ്ക്രാപ്പ് ചലഞ്ചിലൂടെ ഏകദേശം 3 ലക്ഷം രൂപയുടെ അടുത്ത് നമുക്ക് എന്ത് ചെയ്യും, കളക്ട് ചെയ്യാൻ പറ്റും.
കിട്ടിയിട്ടുണ്ട്. ഓ,
അതായത് നമ്മൾ അന്ന് വേണ്ടെന്ന് വെച്ചിരുന്നിരുന്നെങ്കിൽ ഈ ഒരു ആവശ്യക്കാരായ ഒരു കുട്ടികളെ സഹായിക്കാൻ വേണ്ടി ആ പൈസ നമുക്ക് നഷ്ടപ്പെടുമായിരുന്നു. ഇപ്പോൾ എന്ത് ചെയ്തു, ആ ഒരു ചലഞ്ചുമായിട്ട് വന്നത് വളരെയധികം മെച്ചപ്പെട്ട ഒരു കുട്ടിയുടെ കൂട്ടത്തിൽ അതിനേക്കാൾ ഉപരി കുട്ടികൾക്ക് എന്ത് ചെയ്യുക, സഹാനുഭൂതിയുടെയും മനുഷ്യത്വത്തിൻ്റെയും മാനവികതയുടെയും നല്ല പാഠങ്ങൾ പകർന്നു നൽകുവാൻ ഈ വഴിയിലൂടെ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ്.
തീർച്ചയായും സാധിക്കും. ബീരാൻ പഠിക്കാനും കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ബീരാൻ പഠിക്കാൻ ഫുൾ A+ കിട്ടുന്ന ആളല്ല, പക്ഷെ ഞാൻ പറയുന്നത് ജീവിതത്തിൽ A+ കിട്ടുന്ന ആളാണ്.
A+ കിട്ടിയവരാണ്.
എന്ത് ചെയ്യുക, ഇതാണ് യഥാർത്ഥ A+ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ഇതിനും വലിയൊരു സമ്മാനം, ഒരു അംഗീകാരം കിട്ടാനില്ലടാ.
പക്ഷേ ഇനി ബീരാൻ എന്ത് ചെയ്യണം? ഈ നല്ല ഗുണങ്ങൾ ഓരോ വർഷവും ചെല്ലുമ്പോഴത്തേക്കൊന്ന് പരിപോഷിപ്പിച്ച് മാതൃകയാക്കണം. ബീരാൻ എന്നും മാതൃകയാണ്. സ്കൂളിൽ നമ്മൾ പറയുമ്പോഴത്തേക്ക് ബീരാൻ മാതൃകയാണെന്ന് പറയുമ്പോൾ ബീരാൻ ഒരു മോശവും ഉണ്ടാകാൻ വലിയൊരു ഉത്തരവാദിത്തം കൂടിയാണ് എന്ത് ചെയ്യുക നമ്മൾ ബീരാനെ ഏൽപ്പിക്കുന്നത്.
ഏൽപ്പിക്കുന്നത്. അതെ അതെ അതെ.
ഒരു മോശത്തരത്തിലേക്കും പോകാതെ ദൈവം സഹായിക്കട്ടെ. എല്ലാ ശ്രമങ്ങളും ഉണ്ടാകട്ടെ. എന്നും ഞങ്ങൾ അധ്യാപകരെല്ലാവരും ബീരാൻ്റെ കൂട്ടത്തിലും ഈ കുട്ടികളുടെ കൂട്ടത്തിലും ഉണ്ടാകും.
Okay okay sir, thank you, thank you so much.
Thank you.
അപ്പോൾ ദാ ബീരാനെ കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയാവുന്ന, ബീരാനെ കുറിച്ച് ഏറ്റവും കൂടുതൽ സംസാരിക്കാൻ അർഹതയുള്ള നമ്മുടെ ബീരാൻ്റെ ക്ലാസ് ടീച്ചർ ധന്യാമസ് നമ്മുടെ കൂടെ. ടീച്ചർ നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഈ ബീരാനെ കുറിച്ച് പറയാനുള്ളത്?
ആദ്യം കണ്ടപ്പോൾ തന്നെ എനിക്ക് ഈ കുട്ടിയിലൊരു നന്മ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. ക്ലാസ്സിൽ നമ്മളൊരു കുട്ടിയെ വിലയിരുത്തുന്നത് ക്ലാസ്സിൽ പഠിക്കുക എന്നത് വെച്ച് മാത്രമല്ല, പഠിത്തത്തിലൊരു കുട്ടി മുന്നോട്ടോ പിന്നോട്ടോ നിൽക്കുന്നത് മറ്റൊരു വശം.
ആ
പക്ഷേ ക്ലാസ്സിലെ കുട്ടികളോട് പെരുമാറുന്നതും സ്കൂളിൽ മറ്റു കുട്ടികളോട് പെരുമാറുന്നതും അധ്യാപകരോട് പെരുമാറുന്നതും ഒക്കെ വെച്ച് നോക്കുമ്പോൾ ബീരാൻ്റെ ഉള്ളിലൊരു നന്മ കാണാൻ എനിക്ക് തുടക്കം തൊട്ട് കഴിഞ്ഞിട്ടുണ്ട്.
ആ ഓ
ഒരു കുട്ടിക്ക് എന്താവശ്യം വന്നാലും, ഇപ്പം നമ്മുടെ ക്ലാസ്സിൽ തന്നെ കുട്ടികൾക്ക് സുഖമില്ല അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതിയിലൊക്കെ ആവശ്യം വന്നാലും ഏതൊരു കാര്യത്തിനും ഓടാൻ വേണ്ടിയിട്ട് ബീരാൻ മുന്നിലുണ്ടാവും.
ആ
ക്ലാസ്സിലെ മാത്രമല്ല, ഈ സ്കൂളിലെ ഒരുവിധം എല്ലാ അധ്യാപകർക്കും ഏതൊരു കാര്യം ചെയ്യണമെങ്കിലും എനിക്ക് തോന്നുന്നു ആദ്യം വിളിക്കുന്നത് ബീരാനെ തന്നെയാണ്.
ആ ആ
ഞാൻ ഏറ്റവും കൂടുതൽ ബീരാനെ വഴക്ക് പറഞ്ഞിരിക്കുന്നതും എപ്പോഴും ക്ലാസ്സിന് വെളിയിലാണെന്ന് പറഞ്ഞുകൊണ്ടാണ്. അത് വേറൊന്നും കൊണ്ടുമല്ല, ഓരോ അധ്യാപകരും ഓരോ ആവശ്യത്തിനും വേണ്ടി വിളിക്കുന്നതാണ്.
ആ ടീച്ചർ, ഒരു കാര്യം കൂടി, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് ഭയങ്കരമായിട്ട് ഒരു സൈഡിൽ മോശപ്പേര് വന്നുകൊണ്ടിരിക്കുകയാണ്. ലഹരിയും അങ്ങനെ ഇങ്ങനെ പല പാരൻസിനോട് ബഹുമാനമില്ല, ഓരോ വാർത്തകൾ അറിയുമ്പോൾ നമ്മൾ ഞെട്ടുകയാണ്. അപ്പോൾ ഒരു സൈഡിൽ ഇങ്ങനെ നല്ല കുട്ടികൾ, കുറേ നല്ല സ്വഭാവമുള്ള കുട്ടികളുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബീരാനെ പോലെയുള്ള കുട്ടികൾ തീർച്ചയായിട്ടും ഒരു മാതൃകയാണ് മറ്റു കുട്ടികൾക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സ്കൂളിൽ തന്നെയല്ല, ഈ സമൂഹത്തിൽ തന്നെ ഒരു നല്ല മാതൃകയാണ് ബീരാനെ പോലെയുള്ള കുട്ടികൾ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്.
Okay, thank you miss, thank you. അതല്ലേ. അപ്പോൾ മറ്റൊരു അധ്യാപകൻ നമ്മളോട് കൂടെയുണ്ട്. ബീരാൻ NCCയിൽ അല്ല, NCCയിൽ പഠിപ്പിക്കുന്നതാണ്, മുമ്പത്തെ ക്ലാസ് സാറാണ് മുത്തലബ് സാർ. സാർ നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഇത്രയും നല്ലൊരു കാര്യം ചെയ്ത ബീരാനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
അതായത് ഒരു NCC കേഡറ്റാണ്. അപ്പോൾ NCC കേഡറ്റിന് ഉണ്ടാവേണ്ട ഒരു പ്രധാനപ്പെട്ട ഗുണം എന്ന് പറയുന്നത് സേവന സന്നദ്ധതയാണ്. അത് പൂർണ്ണമായിട്ട് ബീരാനിൽ നമുക്ക് കാണാൻ സാധിക്കും. അതോടൊപ്പം കലാപരമായിട്ട് കഴിവുണ്ട്.
ആ
അതായത് കഴിഞ്ഞ വർഷവും ഈ വർഷവും അറബി കലോത്സവത്തിന് പങ്കെടുത്ത, അറബി നാടകത്തിൽ പങ്കെടുത്തിരുന്നു.
ആ
അത് ജില്ലയിൽ പോയി എ ഗ്രേഡ് വാങ്ങിയിരുന്നു ബീരാൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഗ്രൂപ്പ്.
ടീം, ആ ആ ബെസ്റ്റ് ആക്ടറായി.
അതിൽ ബീരാൻ ഈ വർഷം ബെസ്റ്റ് ആക്ടറായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു അറബി നാടകത്തിന്.
ആ ആ ആ ശരി,
അങ്ങനെ പല കഴിവുകളുള്ള കുട്ടിയാണ്.
കുട്ടികൾ.
അതോടൊപ്പം ഏറ്റവും പ്രധാനപ്പെട്ട ഈ സേവന സന്നദ്ധതയാണ്. പാവപ്പെട്ട കുട്ടികളെയൊക്കെ സഹായിക്കാനും അതുപോലെ സ്കൂളിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ പ്രവർത്തിക്കാനുള്ള ഒരു സേവന സന്നദ്ധത, അത് പ്രധാനപ്പെട്ട ഒരു ഗുണമാണ്.
ആ ആ ആ ഇപ്പോഴത്തെ പുതിയ ജനറേഷന് മറ്റുള്ള കുട്ടികളിലേക്ക് എത്തേണ്ട ഒരു പ്രചോദനം നൽകേണ്ട കാര്യമാണ് ചെയ്തേക്കുന്നത്.
അതെ അതെ അതെ, അതാണ്.
Okay, thank you sir, thank you. ശരി, ഇപ്പം നമ്മളോടൊപ്പം ഉള്ളത് ബീരാൻ മലയാളം പഠിപ്പിക്കുന്ന നവീൻ മാഷാണ്. സാറേ നമസ്കാരം.
നമസ്കാരം.
എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്?
ചില കാര്യങ്ങൾ നമ്മൾ ഓർക്കുമ്പോൾ നമുക്ക് സങ്കടം വരാറുണ്ട്. അതായത് ബീരാനെക്കുറിച്ച് ഓർക്കുമ്പോൾ എനിക്കെപ്പോഴും വിഷമമാണ്.
അതെന്താ?
കാരണം ആദ്യം ബീരാൻ വരുമ്പോൾ ബീരാൻ വളരെ കുസൃതിയായിരുന്നു.
ആ
കുസൃതി ഒരുപാട് ഒരുപാട് ഏറ്റവും കൂടുതൽ ഞാൻ ചീത്ത, അതായത് വഴക്ക് പറഞ്ഞിരിക്കുന്ന ഒരു വിദ്യാർത്ഥിയാണ് ബീരാൻ.
ആ
പക്ഷേ ഇപ്പോൾ അതൊക്കെ ഓർക്കുമ്പോൾ ഭയങ്കര വിഷമം. അതാണ് ഞാൻ പറഞ്ഞത്, ബീരാൻ നമ്മൾ ഒരാളെ കാണുമ്പോൾ ആ വഴക്ക് പറയുന്നത്, കാരണം പുറമോടിയിൽ കാണുന്നതല്ലല്ലോ ഉള്ളിലുള്ളത്.
ആ വഴക്ക് പറഞ്ഞത് ഓർക്കുമ്പോൾ അതെ
നമ്മൾ ചിലത് പുറത്തുനിന്ന് കണ്ട് മനോഹരമാണെന്ന് ചിന്തിക്കും, അത് മോശമായിരിക്കും. ചിലത് പുറത്തുനിന്ന് കണ്ട് മോശമാണെന്ന് ചിന്തിക്കും, അത് മനോഹരമായിരിക്കും. അപ്പോൾ ബീരാൻ സത്യം പറഞ്ഞാൽ ഈ പ്രവൃത്തികളിലൂടെ അത് തെളിയിച്ചിരിക്കുകയാണ്.
തെളിയിച്ചിരിക്കുകയാണ്.
ഞാനിപ്പോൾ അത് പറഞ്ഞൊക്കെ ഞാനങ്ങോട്ട് ആവിയാക്കി കളയാണ്. കാരണം അത്ര വിഷമമുണ്ട് എനിക്ക്.
അന്ന് വഴക്ക് പറഞ്ഞതെല്ലാം ബീരാനെ നിന്നെ പറഞ്ഞ വഴക്ക് മുഴുവൻ സാറ് തിരിച്ചെടുത്ത് ആവിയാക്കി കളഞ്ഞു.
കാരണം ഞാൻ ആ ബീരാൻ ആവിയാക്കി കളഞ്ഞു. കാരണം നമ്മൾ ഒന്നും പ്രഡിക്റ്റ് ചെയ്യാനാണ്. ഇവൻ്റെ കുസൃതി കാണുമ്പോൾ തന്നെ നമ്മൾ വിചാരിക്കും ഇവനൊന്നും കൊള്ളില്ലാത്തവനാണ്, അങ്ങനെ ചിന്തിക്കാൻ പാടില്ല എന്നാണെങ്കിലും മറ്റുള്ളവരുടെ പരാതികൾ ഒരുപാട് വരും.
ശരിയല്ലേ? ആ
ബീരാൻ അത് ചെയ്തു, ബീരാൻ ഇത് ചെയ്തു, ബുദ്ധിമുട്ടിച്ചു എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ സാധാരണ വരുമ്പോൾ തന്നെ ചെന്ന് ബീരാനെ നല്ല ചീത്ത പറയും.
ആ ഹാ ഹാ
പക്ഷേ ബീരാൻ്റെ ചില പ്രവൃത്തികൾ തെളിയിക്കപ്പെടാൻ ഒരു വർഷത്തോളം, നീ 8ാം ക്ലാസ്സിലല്ലേ വന്നത്, ഒരു 2 വർഷം എടുത്തു ബീരാൻ. ഇത്ര ഒരു നല്ല മനസ്സ്, സന്മനസ്സുള്ളൊരു വ്യക്തിയാണ്, എന്തിനും ഇറങ്ങാം എന്ന് തെളിയിച്ചൊരു വ്യക്തിയാണ് എന്ന് ബീരാൻ തന്നെയാണ് അത് ഒരു പ്രസ്തപ്പെടുത്തിയത്.
ബീരാൻ ആരാണ് ബീരാൻ? ആ
കാരണം കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണും.
പറഞ്ഞു പറഞ്ഞു. പിന്നെ ഇവിടെ സ്കൂളിലും ഒരുപാട് ഹെൽപ്പ് ബീരാൻ വഴി.
അയ്യോ വളരെ ഹെൽപ്പാണ്. എന്ത് പരിപാടിക്ക് വിളിച്ചാലും ബീരാൻ ഓടിയെത്തും. ഇപ്പോൾ ഒരു ഫാൻ കേടായെന്ന് പറഞ്ഞാൽ ബീരാൻ ആദ്യമേ വന്ന് ശരിയാക്കാനുള്ള ശ്രമം നടത്തും, അത് ശരിയാക്കും. അതേപോലെ പൈപ്പ്, നമ്മുടെ പൈപ്പ് കേടായി പോയാൽ ബീരാൻ ഓടി വരും, ഏറ്റെടുക്കും.
ആ എല്ലാം ഒറ്റയ്ക്ക് ഏറ്റെടുക്കും, ചെയ്തോളാം പറയും.
ഇനി വേറൊരു കാര്യം കൂടിയുണ്ട് കേട്ടോ, മറ്റുള്ളവരെ രക്ഷിക്കാൻ മിടുക്കനാണ്.
ആ
എന്ത് പ്രശ്നത്തിൽപ്പെട്ടാലും എല്ലാം അവൻ ഏറ്റെടുക്കും, കൂടെ നിൽക്കുന്നവരവൻ രക്ഷിച്ചെടുക്കും.
ആ
സ്വയം ത്യാഗിയാണ്, വളരെ ത്യാഗ, അവൻ തന്നെ ഏറ്റെടുത്തോളൂ.
എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ ആ
അങ്ങനെ ഒരു അത് കുഴപ്പമാണോ നല്ലതാണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ അവൻ ആ ഒരു മനസ്സും കൂടി അവനുണ്ട്.
കൂടെയുള്ളവരുടെ പേരൊന്നും പറയൂലേ എന്തെങ്കിലും ചെറിയ കുസൃതി ഒപ്പിച്ച?
ഒന്നും പറയില്ല, ഇല്ല ഇല്ല ഇല്ല, അവൻ തന്നെ ഏറ്റെടുത്തോളും.
ആ
അവൻ ഞാനാണ് സാറേ എന്നും പറഞ്ഞ് ഇങ്ങോട്ട് വന്നോളും.
ആ
അതൊക്കെയുണ്ട്. അതുമാത്രമല്ല, അവിടെ കൊതുകൊക്കെ കയറിയണ സമയത്ത് ഇവൻ തന്നെ വന്ന് ഫ്രെയിമൊക്കെ എടുത്തു, നെറ്റൊക്കെ വാങ്ങിച്ച് ജനലൊക്കെ അടിച്ച് സെറ്റപ്പാക്കി.
ആ
ഇവനും ഒരു 3-4 പേരും കൂടി ഇവനാണ് അത് ലീഡ് ചെയ്തത്.
ആ ലീഡർ
എന്തിവിടെ ആവശ്യമുണ്ടവൻ വന്ന് ചോദിക്കും, സാറേ ഫാൻ ശരിയാക്കണം, സ്വിച്ച് മാറ്റണം, ഇങ്ങോട്ട് ചോദിക്കും.
അങ്ങോട്ട് ചോദിക്കും, ഞാൻ ചെയ്തോട്ടെ.
ആ ഒരു മനസ്സ്. അതിലുപരി നമ്മൾ ഏറ്റവും ഞെട്ടിച്ച് കളഞ്ഞത് സ്ക്രാപ്പ് ചലഞ്ചാണ്.
ആ ഹാ
ഒരു ദിവസം 3-4 ദിവസം മുഴുവൻ അവൻ ഇതിൻ്റെ പുറകെയായിരുന്നു.
ആ
അവൻ എനിക്ക് തോന്നണത്, ഞാനൊരു വീഡിയോയിൽ കണ്ടത് ഇവനെ വിളിക്കുന്നു, ചേട്ടാ വാ സ്ക്രാപ്പ് എടുക്കാണ്ട വാ എന്ന് പറഞ്ഞ് വിളിക്കുന്ന ഒരു ശബ്ദം ഞാനൊരു വീഡിയോയിൽ കേട്ടു.
ഇപ്പൊ വഴി കൂടി പോകുമ്പോഴൊക്കെ ആൾക്കാർ ഇങ്ങോട്ട് വിളിക്കേ.
ആ വഴി കൂടി പോകുമ്പോൾ അങ്ങനെയല്ലടാ, ആ വഴി കൂടി പോകുമ്പോൾ വാ കുറച്ച് സ്ക്രാപ്പുണ്ട്.
ആ ആ
പക്ഷേ ഇത് അവൻ മറ്റൊരു രീതി ചിന്തിക്കാതെ, കന്നാസും കടലാസും നമുക്ക് ഓർമ്മയുണ്ട്, മറ്റൊരു രീതി ചിന്തിക്കാതെ അവനത് പോസിറ്റീവായിട്ട് തന്നെ എടുത്തിരിക്കുകയാണ്.
ആ
എന്തിനു വേണ്ടിയാണോ താൻ ലക്ഷ്യം ഇട്ടത് അത് അതിൻ്റെ അതുക്കും മേലെ എന്ന് പറയാം.
നടത്തി. ആ ആ
രാവണനിലൊരു പാട്ടുണ്ടല്ലേ, വീര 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 എന്നുള്ള, അതാണിപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. ഇവനെ അങ്ങനെ തന്നെ വിശേഷിപ്പിക്കണം. ആ രാവണൻ്റെ സിനിമയിൽ ആ പാട്ടുണ്ട്, വീര വീര വീര. അതിൽ കൂടുതൽ ഇവനെക്കുറിച്ച് എനിക്കൊന്നും പറയാനില്ല.
ഓക്കെ സാറേ, എന്തായാലും സന്തോഷം അല്ലേ നമ്മുടെ വിദ്യാർത്ഥികൾ.
സന്തോഷം, വളരെ സന്തോഷം. നമ്മളൊരു വിദ്യാർത്ഥി ഇങ്ങനെ, അതായത് GVHSS north എടപ്പള്ളിയിൽ നിന്ന് ഒരുപാട് ഇതേപോലെ വിദ്യാർത്ഥികളുണ്ട്. പക്ഷേ ഈ കാരുണ്യത്തിൻ്റെ ഒരു മേഖല തിരഞ്ഞെടുത്തുകൊണ്ട് സ്വയം ഇറങ്ങിത്തിരിച്ച് മറ്റുള്ളവരെ ഞെട്ടിച്ച് കളഞ്ഞ ഒരു വീരൻ ആണ് ഞങ്ങളുടെ ബീരാൻ ഹസ്രത്ത്.
ബീരാൻ. ഓക്കെ സാറേ, thank you, thank you so much.
Okay okay.
ബീരാനെ, ശരിക്കും ഇതിപ്പോൾ സ്ക്രാപ്പ് ചലഞ്ച് സ്ക്രാപ്പുമായി ഇറങ്ങുമ്പോൾ ആളുകളൊക്കെ തരുന്നുണ്ടായിരുന്നു ഇത് പറയുമ്പോൾ തന്നെ.
ആ ആ ഓരോരുത്തർ വിളിച്ചും മെസ്സേജ് ഇട്ടൊക്കെ പറഞ്ഞ് ഇവിടെ ഉണ്ട്, വന്ന് കളക്ട് ചെയ്തോളാൻ പറഞ്ഞു.
നമ്മൾ ആ സന്ദേശം ഇട്ട് വെക്കുന്നതുകൊണ്ട് എല്ലാവർക്കും അറിയാം. ആ ആ പിന്നെ ഒരു കാര്യം പറഞ്ഞാൽ, ഇപ്പോൾ സ്കൂളിലെ കമ്പ്യൂട്ടറുകളെല്ലാം സ്ക്രാപ്പിലിട്ടപ്പോൾ കൊടുക്കല്ലേ കൊടുക്കല്ലേ എന്ന് പറഞ്ഞാൽ നീ ഓടിപ്പോയി ആ കമ്പ്യൂട്ടറൊക്കെ മാറ്റി വെച്ച് അതെല്ലാം അഴിച്ച് അതിൻ്റെ കുറേ പാർട്സ് പാർട്സായിട്ടാണ് കൊടുത്തതെന്ന് പറഞ്ഞു.
ആ അത് ഇപ്പോൾ ഒരു കമ്പ്യൂട്ടർ എടുത്ത ഒരു ഉദാഹരണം 100 രൂപ കിട്ടും.
അങ്ങനെ കൊടുത്താൽ എന്താ ഗുണം? ആ, ഒരു കമ്പ്യൂട്ടർ നേരെ ഒരു സ്ക്രാപ്പിൽ കൊടുക്കണം, 100 രൂപയാണ് കൊടുക്കുന്നത്.
ആ അതിൻ്റെ പൊളിക്കാനുള്ള പൈസയൊക്കെ അവർ ഇതാക്കും.
ആ ആ
ശരിക്കും ഇത് പീസ് പീസായി കൊടുത്തു കഴിഞ്ഞാൽ ഓരോ ഐറ്റം മാറ്റി തിരഞ്ഞെടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ അതനുസരിച്ച് അതിൻ്റെ വില കിട്ടും.
ആ അതെന്തൊക്കെ ഐറ്റംസ് ആണെന്ന് അറിയാമോ? അതിൻ്റെ കോപ്പറൊക്കെയാണോ?
ആ കോപ്പർ, ഹാർഡ് ഡിസ്ക്, അതിൻ്റെ ഫാൻ എല്ലാം, പിന്നെ അതിൻ്റെ തകിടൊക്കെ മാറ്റി ഓരോ അഴിച്ചും പൊളിച്ചും മാറ്റി ഓരോ സെപ്പറേറ്റ് ആക്കി.
ആ ആ ആ എല്ലാം സെപ്പറേറ്റ് കൊടുക്കും. ഓ ഓ ആ, അങ്ങനെ കൊടുക്കുമ്പോൾ അതിന് പൈസ കൂടുതൽ കിട്ടും.
മദർ ബോർഡ്, മദർ ബോർഡ് ഇതിനൊക്കെ സെപ്പറേറ്റ് വിലയാണ്. ഇത് ഒരെണ്ണമായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ വളരെ കുറച്ച് എമൗണ്ട് കിട്ടുള്ളൂ.
ആ, ചെറിയൊരു എമൗണ്ട് കിട്ടുള്ളൂ.
ആ
അപ്പോൾ മദർ ബോർഡ് ഉണ്ട്. ഇതെല്ലാം ഇതൊക്കെ എങ്ങനെ പഠിച്ചേ?
ഇത് വാപ്പാൻ്റെ ഒപ്പം പോവും.
ഈ ഇലക്ട്രിക്കിൻ്റെ വർക്കിനൊക്കെ പോകുന്നതുകൊണ്ട് ഇതൊക്കെ അറിയാൻ പറ്റും.
ആ പിന്നെ വാപ്പ എന്തെങ്കിലും പഴയ സാധനം കൊണ്ടുവരും വീട്ടിൽ, അതൊക്കെ അഴിക്കും പൊളിക്കും ഇതൊക്കെയാണ്.
ആ, അഴിച്ചൊക്കെ നോക്കാറുണ്ട്.
ആ
ശരിക്കും ഒരു ഇലക്ട്രിക്കൽ ഒരു ശരിക്കും എന്താണ് ആഗ്രഹം? എന്താ വലുതാകുമ്പോൾ ആരാവാൻ ആഗ്രഹം?
അങ്ങനെ ഇപ്പം അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ആ എന്നാലൊരു ബിസിനസ് മാൻ ആവാനായിട്ട് ആ സ്വന്തമായിട്ടുള്ള ചെയ്യണം.
എന്തായാലും അധ്യാപകർ ആഗ്രഹമുണ്ട്, സ്വന്തമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നൊരു ആഗ്രഹമുണ്ട്.
ഇപ്പോഴേ ഒരു ചെയ്യണമെന്നുള്ള നല്ല ആഗ്രഹമാണ്. ആ
ഇപ്പം ഈ പഠിക്കാൻ പറ്റാത്തതിൽ വിഷമമുണ്ടോ? സത്യത്തിൽ വിഷമമില്ല.
ഇല്ല, എനിക്കൊട്ടും വിഷമമില്ല,
ശ്രമിക്കുന്നുണ്ട്, ശ്രമിച്ചിട്ടും പറ്റാനായിട്ടാണ്.
ശ്രമിക്കുന്നുണ്ട്. ആ
ടീച്ചേഴ്സ് പറയുന്നൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ശരിക്കും എന്തെങ്കിലും ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ കുട്ടികളാണ് സ്കൂളിൽ നമ്മൾ ചെറിയ കുസൃതികളൊക്കെ ഒപ്പിച്ച് കഴിഞ്ഞാൽ ആരാണ് ഇത് ചെയ്തതെന്ന് പറഞ്ഞാൽ എല്ലാം ഒറ്റയ്ക്ക് ഏറ്റെടുക്കുമെന്ന് പറയുന്നു. അതെന്താ അങ്ങനെ പറയുന്നത്? എല്ലാവരും
അതിപ്പോൾ അമ്മ കൂട്ടുകാരന്മാരെ പേരിലേക്ക് അങ്ങനെ കുറ്റങ്ങൾ എപ്പോഴും വെക്കൂല, അങ്ങനെ എപ്പോഴും വെക്കുന്നില്ല എന്ന് വെച്ചാൽ വെക്കൂല വെറുതെ. ആ
സ്വയമായിട്ട് ഏറ്റെടുക്കും. അപ്പോൾ ആ ശിക്ഷ മുഴുവൻ സ്വന്തമായിട്ടല്ലേ കിട്ടുന്നത്?
ആ
അതെല്ലാം ഒരു വിഷമമില്ലാതെ അങ്ങ് മേടിക്കും. അതെല്ലാം കൂട്ടുകാരന്മാർക്ക് വേണ്ടിയാണ്.
ഇല്ല, കൂട്ടുകാരന്മാർക്ക് വേണ്ടി.
ഇങ്ങനെയാണോ എല്ലാവരോടും, നമ്മുടെ ചുറ്റുമുള്ള എല്ലാവരോടും ഇതുപോലെ സ്നേഹമുണ്ടോ?
ആ സ്നേഹമാണ്.
ആ സ്നേഹമാണോ ഇപ്പോൾ ഈ കാണുന്നത്, ഈ സ്ക്രാപ്പ് കളക്ട് ചെയ്തതെല്ലാം?
ആ
ഒരു കുട്ടിക്ക് വയ്യാന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ ഇറങ്ങി തിരിച്ച് അതുകൊണ്ടാണോ?
ആ അതെ,
അതുകൊണ്ടാണ്. ഇതൊക്കെ ആരാ പഠിപ്പിച്ചു തന്നെ?
ഇതെൻ്റെ വീട്ടുകാരാണ്, വാപ്പ, ഉമ്മ, ഇക്കാക്ക.
ആ, ഇക്കാക്കൊക്കെയാണ്.
എല്ലാവരും എന്തെങ്കിലുമൊക്കെ എന്ന് പറഞ്ഞാൽ സഹായിക്കും, അങ്ങനെയാണ് എല്ലാവരും. അങ്ങനെ ഇതാക്കി. മെയിനായിട്ട് എൻ്റെ വാപ്പയാണ് ഹസ്രത്ത്.
വാപ്പയാണ്. വാപ്പയുടെ പേരെന്താ? ഹസ്രത്ത്. അപ്പോൾ വാപ്പയാണ് ഇതിനെല്ലാത്തിനും പ്രചോദനം തരുന്നത്.
ആ വാപ്പ മാത്രമല്ല ഉമ്മയും എല്ലാവരും കൂടുതൽ
ഇതെല്ലാ സപ്പോർട്ടും തന്നെ വാപ്പയാണ്. ശരിക്ക് ആ ശരിക്കും ഇപ്പോൾ ഞാൻ പറയട്ടെ, ഇപ്പോൾ ഒരുപാട് കുട്ടികൾ ഇപ്പോൾ ലഹരിയും അതും ഇതൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന നശിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. എല്ലാവരും അല്ല, ഒരു വിഭാഗം അങ്ങനെയൊക്കെ ചെയ്യുന്ന കുട്ടികൾ അതൊക്കെ ഒരു സൈഡിലുണ്ട്. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
നമ്മ അത് മൈൻഡ് ചെയ്യില്ല, അതിൻ്റെ ആവശ്യമില്ല.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമ്മളൊന്നും മൈൻഡ് ചെയ്യില്ല, എന്തെങ്കിലും കാണിക്കട്ടെ എന്നാണ്.
നമ്മ അതെ അവരെന്തെങ്കിലും കാട്ടട്ടെ.
ഇപ്പോൾ നമ്മുടെ കൂട്ടുകാർ എന്തെങ്കിലും അങ്ങനെ ഒരു ലഹരി യൂസ് ചെയ്യുകയാണെങ്കിൽ ബീരാൻ്റെ ഭാഗത്തുനിന്ന് എന്തായിരിക്കും പ്രതികരണം?
ഞാൻ അവരോട് ചെയ്യല്ലേ അത് വേണ്ടാന്നും പറഞ്ഞു കൊടുക്കും. നമ്മളെ കൊണ്ട് പറ്റാവുന്നത് മാക്സിമം നമ്മൾ ചെയ്യും. ഇൻ കേസ് നമ്മുടെ ഇതിൽ നിൽക്കൂലെന്ന് വെച്ചാൽ നമ്മൾ അങ്ങോട്ട് ഇത് കളയും.
കളയും. ഓക്കെ. ഇപ്പോൾ നേരത്തെ ഒരു അധ്യാപകൻ പറയണ്ടായി, ഇവിടെ വന്നിട്ട് ഏറ്റവും കൂടുതൽ ആ ക്ലാസ്സിൽ വഴക്ക് പറഞ്ഞിട്ടുള്ളത് ബീരാനെ എന്ന് പറഞ്ഞു. ആ വഴക്ക് പറഞ്ഞതെല്ലാം വളരെ വിഷമത്തോടെ അതെല്ലാം തിരിച്ചെടുത്ത് അതെല്ലാം ആവിയിൽ പറത്തി എന്ന് പറയുന്നത്. ഇനി ആ പറഞ്ഞതിനെ ഓർത്തിട്ട് വിഷമിക്കുന്നു. അപ്പോൾ അവർക്കെല്ലാവർക്കും അത്ര ഇഷ്ടമായി ബീരാൻ ചെയ്ത പ്രവൃത്തികളോട്. അപ്പം ഇനിയും തുടർന്നും ഇതേപോലുള്ള കാര്യങ്ങളെല്ലാം ബീരാൻ ചെയ്യും.
ആ ചെയ്യും തീർച്ചയായും.
ശരിക്കും ഇങ്ങനെ ആൾക്കാരുടെ ഒരു നല്ല അഭിപ്രായം പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ ബീരാൻ അത് ചെയ്യുന്നത്, ഒട്ടുമല്ലല്ലോ.
ഒട്ടുമല്ല.
നമ്മൾ നമ്മുടെ മനസ്സിൽ തോന്നിയത് നമ്മളങ്ങ് ചെയ്യുന്നു.
ആ
വാപ്പാന്ന് പഠിച്ച കാര്യങ്ങൾ നമ്മൾ നല്ല രീതിയിൽ ചെയ്തു കൊടുക്കുന്നു.
നമ്മ ചെയ്യുന്നു.
ശരിക്കും ഇപ്പോൾ ഈ സ്ക്രാപ്പ് കളക്ട് ചെയ്യാൻ വേണ്ടി ഇറങ്ങുമ്പോൾ ഇത്രയും സാധനങ്ങളെല്ലാം ഇതെല്ലാം നേരത്തെ പറഞ്ഞ പോലെ തന്നെ പൊട്ടിച്ച് സെപ്പറേറ്റ് ആയിട്ട് തന്നെയാണോ കൊടുത്തത്?
കുറച്ച് കൊടുത്തുള്ളൂ. എൻ്റെ വീട്ടിലുള്ള സാധനം നമുക്ക് സ്വന്തമായിട്ട് വണ്ടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ സ്ക്രാപ്പ് കടയിൽ പോയി പറഞ്ഞപ്പോൾ അവർ വണ്ടി എടുത്തോളാം, അവരെ വണ്ടി എടുക്കാമെന്ന് പറഞ്ഞു.
ആ ആ എടുക്കാന്ന് പറഞ്ഞു. ആ
അങ്ങനെ കളക്ട് ചെയ്ത കാരണം നമുക്ക് എല്ലായിടത്തുനിന്നും പോയി എടുത്ത് ഇങ്ങനെ കിട്ടിയില്ല.
ഇങ്ങനെ പൊട്ടിച്ചു കൊടുക്കാനുള്ള ടൈം കിട്ടിയില്ല. ആ
ഇപ്പം എൻ്റെ വീട്ടിലുള്ള സാധനമൊക്കെ ഞാൻ അത്യാവശ്യം അങ്ങനെ ചെയ്തു.
അങ്ങനെ ചെയ്തത്. പിന്നെ സ്കൂളിലുള്ള കമ്പ്യൂട്ടറുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ
ആ പിന്നെ വാപ്പാക്ക് ഇലക്ട്രിക്കലും പ്ലംബിങ്ങും ഉണ്ട്.
ആ
അപ്പോൾ ഈ പൈപ്പ് ബ്രാസ് മാറ്റി അങ്ങനെ സ്റ്റീല് അങ്ങനെ ഓരോ ഇതാക്കി കൊടുത്ത് അങ്ങനെയൊക്കെ ആയിട്ട് സ്കൂളിലുള്ളതാണ് നമ്മൾ മെയിനായിട്ട് പൊളിച്ചത്.
ആ പൊളിച്ച്. വീട്ടിൽ സാമ്പത്തികമായിട്ട് എങ്ങനെയാണ്?
എന്നാലും വലിയ ഇതല്ല, എന്നാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല. വാപ്പ അന്നത്തെ ജോലിക്കൊക്കെ ചെയ്ത് തീർക്കുന്ന ആളാണ്.
ആ അങ്ങനെ.
അങ്ങനെ നിൽക്കുമ്പോൾ ഒരു രൂപ ഒരു <coughs> ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ പലരും കുറച്ച് പൈസ കിട്ടിക്കഴിഞ്ഞാൽ സ്വന്തം ആവശ്യത്തിന് വീടുകളിലേക്കാണ് കൊണ്ടുപോകുന്നത്. ആ സമയത്താണ് ബീരാനെ പോലത്തെ ഒരാൾ ഇത്രയും കഷ്ടപ്പെട്ട് 4 ദിവസമൊക്കെ വെയിലത്തൊക്കെ ഇറങ്ങി നടക്കുക പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഫുൾ ടൈം അതിന് വേണ്ടി ഇറങ്ങി ഇത് മുഴുവൻ കളക്ട് ചെയ്ത് അത് വിറ്റ് ആ പൈസ കൊണ്ട് ഈ സ്കൂളിൽ ആ കുട്ടിക്ക്, വയ്യാത്ത കുട്ടിക്ക് വേണ്ടിയിട്ട് സ്കൂളിന് കൊണ്ടുപോയി കൊടുത്തിരിക്കുകയാണ്. ഇപ്പം നമ്മുടെ ഒരു ഗവൺമെൻറ് സ്കൂളിൽ, Kunnumpuram government vocational higher secondary school, ഈ ഒരു ഗവൺമെൻറ് സ്കൂളിലെ ഒരു വിദ്യാർത്ഥി ചെയ്ത് ഈ പ്രവൃത്തി നാളെ സമൂഹത്തിലെ എല്ലാവരും ഏറ്റെടുക്കേണ്ട ഒരു പ്രവൃത്തിയാണ്. നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോരുത്തരും നിങ്ങളുടെ കുട്ടികൾക്കും എല്ലാവർക്കും ഇത് കാണിച്ചു കൊടുത്ത് ഇത് എല്ലാവരെ കൊണ്ടും ഈ ഒരു നന്മ നമ്മുടെ നാട്ടിൽ പടർത്താൻ നിങ്ങളെല്ലാവരും ശ്രമിക്കണം. ഇതേപോലത്തെ കുട്ടികളാണ് നമ്മുടെ നാടിൻ്റെ ആവശ്യം. ബീരാനെ, എന്തായാലും ജീവിതത്തിൽ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തട്ടെ.
ആ thank you.
എന്തായാലും ആഗ്രഹിച്ച പോലെ തന്നെ ഈ എല്ലാവരെയും സഹായിക്കുന്ന ഈ മനസ്സ് എപ്പോഴും കൂടെ ഉണ്ടാവണം. എല്ലാവരെയും സഹായിക്കുക കേട്ടോ, എല്ലാം ആളറിഞ്ഞ് സഹായിക്കുക കേട്ടോ. ഓക്കെ, നന്നായിരിക്കട്ടെ. എല്ലാവിധ ആശംസകളും കേട്ടോ. Thank you.